Hello friends, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് തൊടുപുഴക്കാരുടെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന vannappuram അടുത്ത് സ്ഥലത്തിന്റെ പേരായിരുന്നു kottappara, kottappara എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നല്ല ഞങ്ങൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു അഞ്ചര കൂട്ടിയാണ് ഇവിടെ എത്തിയത്. നിങ്ങൾ വരുവാണെങ്കിൽ രാവിലെ തന്നെ വരണം, പക്ഷേ വൈകുന്നേരം വന്നാലും വേറൊരു അനുഭവമാണ്. സംഭവം കാഴ്ച അടിപൊളി. അപ്പോൾ കുറച്ച് നമ്മുടെ കാഴ്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കാം കേട്ടോ.
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ vannappuram പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് kottappara view point. അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് നമ്മുടെ ഈ kottappara. നമ്മളങ്ങനെ വ്യൂ പോയിന്റിലേക്ക് ആ വഴിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചങ്ങനെ പോവാണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ വഴി, ഇരുവശത്തും മനോഹരമായ കാഴ്ചകളും ചെറിയ ചെറിയ വ്യൂ പോയിന്റുകളും. പോകുന്ന വഴിക്ക് തന്നെ കാണാം മേഘം കൂടുകെട്ടി കൂട്ടമായി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒരു കാടിന്റെ നടുക്കൂടെ വണ്ടി ഓടിച്ചു പോകുന്ന ഫീല്, ആ സെയിം സംഭവം തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടെയും കിട്ടുന്നത്. മരങ്ങളുടെ പച്ചപ്പിനെയും ഇലകളെയും തള്ളി മാറ്റിക്കൊണ്ട് സൂര്യപ്രകാശം കടന്നു വരുന്ന ആ വരവ് ഒരു രക്ഷയില്ല കേട്ടോ. മനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ kottappara view പോയിന്റിന്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുവാണ് കേട്ടോ. ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ കാറ് പാർക്ക് ചെയ്തിച്ച് ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ നമ്മൾ kottappara view point കാണാൻ പോവാണ് കേട്ടോ. ചെറിയ കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടുന്ന് ഇടത്തുവശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം മനോഹരമായ കാഴ്ച. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. നല്ല നീലാകാശവും തൂവെള്ള മേഘങ്ങളും ഒരുമിച്ച് അണിനിരക്കുന്ന മനോഹരമായ കാഴ്ച. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് ആ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ പിന്നെയും അങ്ങനെ മേളിലേക്ക് പോവാണ് കേട്ടോ. യഥാർത്ഥ വ്യൂ പോയിന്റ് ചെന്നാൽ അവിടുത്തെ കാഴ്ചകളാണല്ലോ നമുക്ക് പ്രധാനം. അതുകൊണ്ട് തന്നെ ഇത് ഈ കാണുന്ന ചെറിയ കല്ലുകളൊക്കെ നിറഞ്ഞ വഴിയിലൂടെ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോവാണ്. എന്നാലും ഇടതുവശത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. അത്ര മനോഹരമായ വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നിങ്ങൾ സൂക്ഷിച്ചു വരിക, ചെറിയ ചെറിയ കല്ലുകളും പാറക്കൂട്ടങ്ങളും ഒക്കെ കിടപ്പുണ്ട്. അപ്പം അതുപോലെ തന്നെ വല്ല ഇഴജന്തുക്കളോ അങ്ങനെ സംഭവങ്ങളൊക്കെ വഴിയിലുണ്ടോ എന്ന് നോക്കി ശ്രദ്ധിച്ച് തന്നെ എല്ലാവരും വരുന്നവർ വരിക കേട്ടോ.
നമ്മളിപ്പോൾ പോകുന്ന കോട്ടപ്പാറ കുറച്ച് നാളുകളെ ആയുള്ളൂ കേട്ടോ സഞ്ചാരികളുടെ ഇടയിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ ആഗ്രഹിക്കാത്ത ഒരു പുലരിയും ഓർമ്മകളുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നും മടിക്കണ്ട, കോട്ടപ്പാറയ്ക്ക് ധൈര്യമായിട്ട് വിട്ടു. മഞ്ഞും മഴയും ഒന്നുമില്ലാത്ത ദിവസമാണെങ്കിൽ ഇവിടുന്ന് നോക്കുമ്പോൾ സൂര്യോദയവും സൂര്യാസ്തമയവും വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മൾ കോട്ടപ്പാറ വ്യൂ പോയിന്റിന്റെ ഏറ്റവും പീക്ക് പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുവാണ് കേട്ടോ. ഇവിടെ താഴോട്ട് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ച, ഒരു രക്ഷയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നീലാകാശവും നല്ല മേഘക്കെട്ടുകളും തൂവെള്ള മേഘക്കെട്ടുകളും താഴെ നല്ല പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും ടൗണും കാര്യങ്ങളും സംഭവങ്ങളും എല്ലാം ഒരു രക്ഷയില്ല. അതിനോടൊപ്പം തന്നെ അസ്തമയ സൂര്യന്റെ കുങ്കുമ ചുമപ്പും ഒരു രക്ഷയില്ലാത്ത എല്ലാം കൂടെ ഒന്നിച്ച് ഒരു ഫ്രെയിമിൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റുന്നില്ല, അടിപൊളി. കുന്നിന് മുകളിൽ കയറി നിന്നാൽ താഴെ മഞ്ഞ് പെയ്തിറങ്ങുന്ന പോലുള്ള കാഴ്ചയാണ് കോട്ടപ്പാറയുടെ പ്രത്യേകത. കണ്ണെത്താത്ത ദൂരത്തോളം നീണ്ടു കിടക്കുന്ന ഈ മഞ്ഞിന്റെ കാഴ്ചയും അതിനിടയിലൂടെ സൂര്യന്റെ വരവും ആ നിറവും കാഴ്ചകളും വെള്ളിവേലും കാണുവാനാണ് ഇവിടേക്ക് അയൽ ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ ഓടിയെത്തുന്നത്. വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊള്ളാനായും അല്പം വർത്താനം പറയാനൊക്കെയായിട്ടും ഇവിടെ കയറി ഇരിക്കാമെങ്കിലും ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ പ്രഭാതത്തിൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഇവിടെ എത്തണം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു ഏഴ് മണിക്ക് മുമ്പെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. എന്തായാലും പ്രഭാതം മഞ്ഞ് പുതച്ച് കിടക്കുന്ന മനോഹരമായ കാഴ്ച കാണുവാൻ നമ്മൾ ഒരിക്കൽ കൂടി കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ എത്തുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. പക്ഷെ നിങ്ങൾ വരുന്നവർ രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ട് ഇവിടെ എത്താൻ ശ്രമിക്കണം. നല്ല കാഴ്ചകളും സംഭവങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ വന്നത് നമ്മൾ വേറൊരു വഴിക്ക് പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം അഞ്ചര ആറ് മണി കൂട്ടിയാണ് നമ്മൾ എത്തിയത്. പക്ഷേ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മടുപ്പ് ഫീൽ ചെയ്തില്ല. ഇവിടെ എത്ര നേരം ഇരുന്നാലും ഒരു മടുപ്പും കാര്യങ്ങളും ഫീൽ ചെയ്തില്ല. അതുപോലെ നിങ്ങൾ അതിരാവിലെ വരുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, സൂക്ഷിച്ചൊക്കെ കയറി വരിക. അതുകൊണ്ട് ഇത് കൂട്ട് വഴികളൊക്കെയാണ് സംഭവം. അപ്പം ഇവിടെ ഇച്ചിരി പാമ്പിൻ്റെ ശല്യവും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം നോക്കിയും കണ്ടൊക്കെ വരിക, സൂക്ഷിച്ച് വരിക രാവിലെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.